ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ദായി മക്കളെല്ലാവർക്കും സുഖന്നല്ല? അൽഹംദുലില്ലാ, എനക്ക് സുഖന്നെ. ഞാൻ ഇത് 2-3 ദിവസത്തെ മുമ്പത്തെ വീഡിയോ ഞായറാഴ്ചന്റെ. ഞാൻ ശനിയാഴ്ച നിന്ന് എൻ്റെ ആങ്ങളുടെ അടുക്ക് പോയിട്ടുണ്ടായിന്. ഞാനും എൻ്റെ അനിയത്തി, എൻ്റെ മരിയോള്, പുള്ളിയൊക്കെ എല്ലാം രണ്ട് പുള്ളി. അങ്ങനെ ഞങ്ങൾ പോകാൻ തന്നെ 1 മണിയായി. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിന്, ഷുഗറിൻ്റെ കാണിക്കാൻ റിപ്പോർട്ട്. അങ്ങനെ പോയിട്ടുണ്ടായിന്. അങ്ങനെ പോയിട്ട് വരുമ്പോൾ 1 മണിയായി. പിന്നെ ഞാൻ എന്താക്കി, ഡോക്ടറെ കാണാത്ത വന്ന് രാത്രി പോവാന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കാണാത്ത വന്നിട്ട് വരുമ്പോൾ എൻ്റെ മച്ചിഞ്ചി എല്ലാം ആക്കിയിട്ട് വെക്കുന്നുണ്ട്. മത്തി പൊരിച്ചത്, പിന്നെ എന്ത് ഗേബേജ് കറി, കൊയക്ക വറവ്, ഇതെല്ലാം ആയിക്കൊണ്ടായി. പിന്നെ ഞങ്ങൾ പോയ പിന്നെ നമ്മൾ മീനെല്ലാം മുറിച്ചിട്ടെല്ലാം കറിയെല്ലാം ആയിക്കോണ്ടുണ്ടായി. അങ്ങനെ ഇത് ഇട്ടി സോറി, ഇത് എന്ത് കറി? ഞണ്ട് കറി. ഞണ്ട് കറി എൻ്റെ ആങ്ങളെ മച്ചിഞ്ചി എല്ലാം ഇട്ടിട്ട് വെച്ച് ഞണ്ട് വറവ്, പിന്നെ ഞണ്ട് വറുത്തത്, ഞണ്ട് കാച്ചിയത്, മത്തി കായ്ച്ച, മത്തി മഞ്ഞ തണ്ണി, കേവേജ് വറവ്, കൊയക്ക വറവ്.
ഉണ്ണിയപ്പം ഇങ്ങനെ ഉണ്ടാവില്ല, നല്ല ഉണ്ണിയപ്പം, നല്ല ടേസ്റ്റ് ഉണ്ട്. മുളക് ആക്കിയിട്ട് നല്ല പാങ്ങുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോന്നത്ത് തിന്നു.
ഓരോന്ന്.
ഓരോന്നാ.
അഞ്ചഞ്ച്.
എൻ്റെ അനിയത്തി വരുമ്പോൾ നല്ല ഉണ്ണിയപ്പം ചുട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായി. ഞങ്ങളുടെ അടുക്ക് വരുമ്പോൾ ഓള് ചുട്ടിട്ട് കൊടുന്നു നല്ല ഉണ്ണിയപ്പം ചുടുന്ന എൻ്റെ അനിയത്തി, ഉപ്പുറത്തുള്ള അനിയത്തി. അപ്പോൾ നല്ല പാങ്ങായി. ഞാൻ അവിടെ തന്നെ എടുത്തിട്ട് 2-3 തിന്ന്. ഞങ്ങളുടെ അടുക്ക് വരുമ്പോൾ ഓള് കൊണ്ടുവന്നെ ചുട്ടിട്ട്. അവൾ നല്ല ഉണ്ണിയപ്പം ചുട്ട് അറിയും നോക്ക്. അങ്ങനെ പിന്നെ ഇതാ ഈ കറി വെക്കുന്ന അറിയോ, എൻ്റെ ആങ്ങളെയും മച്ചിഞ്ചി ഒത്തിട്ട് കറിയെല്ലാം വെക്കുന്ന. ഇതോള് സ്കൂളിലെ ടീച്ചർ കാസർഗോഡ്. പിന്നെ അവിടുന്ന് കുറഞ്ഞ നെയ്യും തേനെല്ലാം. പിന്നെ അങ്ങനെ മത്തി പൊരിക്കാൻ വെച്ച്. പിന്നെ മറ്റേ ഇത് എൻ്റെ ആങ്ങളുടെ പേര, ചെറിയ ആങ്ങളുടെ, എൻ്റെ ഒരു വീഡിയോയിൽ കാണുന്നുണ്ടാവും എപ്പോഴെങ്കിലും. ആങ്ങളുടെ പേർക്കാണ് ഞാൻ പോയത്. അത് പിറ്റേ ദിവസം ഞായറാഴ്ച എൻ്റെ മൂത്താൻ്റെ പുള്ളിക്ക് മംഗലാഞ്ഞി. അപ്പൊ ആങ്ങളുടെ അവിടെ നിന്നിട്ട് ആടക്ക് പോവാന്നിട്ട് ആടെ നിന്നിട്ട് ഞങ്ങൾ എല്ലാവരും പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിനെ. അപ്പൊ എൻ്റെ വലിയ ആങ്ങളുടെ പോലെ ഓളെ എൻ്റെ പേരുടെ കുറച്ചപ്പുറം. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഒത്തിരി. പിന്നെ ഒരു ആങ്ങളെ ഒസങ്ങാടിയിലുണ്ട്. ഓള് പിറ്റേന്ന് വരുന്ന കിടാക്കൊല്ലുണ്ട് ബുദ്ധിമുട്ടാന്ന്. അങ്ങനെ ഞങ്ങ അതാ ഓളല്ല എൻ്റെ ആങ്ങളെ തന്നെ കറിയെല്ലാം വെക്കുന്ന വറവാക്കുന്ന നല്ല പാങ്ങതിന് വറവ് കറി നല്ല അതിന് ഈ ഞണ്ടിൻ്റെ കറി എല്ലാ കറിയും നല്ല അതിന് നല്ല ടേസ്റ്റ് അതിന്. ഇപ്പൊ ഓളന്നെ നല്ല കറിയാക്കുന്ന അതിൻ്റെ ഇടയിൽ ഓനും ഓളും ഒത്തിരി കറിയെല്ലാം ആക്കുന്നുണ്ട്. നിങ്ങളെന്താക്കാൻ വിട്ടിട്ടേ ഇല്ല, നിങ്ങൾ എന്താക്കണ്ടെന്നല്ലേറ്റ്.
അങ്ങനെ ഞാനും അനിയത്തി നല്ല പൊൽസായിന്. എൻ്റെ ഞങ്ങളുടെ അവിടെ പോയിട്ട് അല്ലേ നല്ല പാങ്ങായിന്. അങ്ങനെ നല്ല പിള്ളേർക്കൊരു കളിക്കാനെല്ലാം ഇതായി. ഓർ ഇടന്നുള്ളിൽ തന്നെ നമ്മളേക്ക് ഓർക്കൊരു ഇതുപോലെ ആണ് കിടാക്കൊക്കെ. അപ്പൊ ഓർക്കൊരു ഉത്സായി. അനുഹാർക്ക് പോകുന്നതിന് ബയ്യ മുന്നേ കീഞ്ഞാർന്ന് ഞമ്മ പോയി മാമ പോയി മാമ എന്നിട്ട്. അങ്ങനെ എൻ്റെ ഞങ്ങളെന്നെ ഇത് ഇല കൊടന്നിട്ട് ഇലെല്ലാം കൈ എല്ലാം വന്ന വളമ്പിയതല്ല, ചോറെല്ലാം വളമ്പിയ ചോറെല്ലാം ഇടുന്നവൻ തന്നെ. പച്ചക്കറിയുണ്ട്, മറ്റേ ഫിഷുണ്ട്. ഓരോന്നോരോന്നേ എടുത്തിട്ട് വെച്ചിട്ട് നല്ല പാങ്ങ, നല്ല പ്ലേറ്റിൽ വെക്കുന്നതായിട്ട് നല്ല നമുക്ക് വായൻ്റെ എല്ലാം ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ചോറ് കുറേ അതിനാണ് വിളമ്പിയത്. ഇതെൻ്റെ അനിയത്തിയോ, ഇതെൻ്റെ ഉപ്പളത്തുള്ള എനിക്ക് നേരെ ഇളയത് അനിയത്തി. ഞങ്ങൾ മൂത്ത രണ്ട് പെണ്ണും അതിൻ്റെ ഉള്ളതാണ്.
ഇനി ഞങ്ങൾ ചോറ് കഴിക്കാനായിരുന്നു. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ.
പിന്നെ എൻ്റെ ഞങ്ങളെ കാസർഗോഡ് ഒരു കഫ തുടങ്ങുന്നുണ്ട്. കാസർഗോഡ് തളങ്കരക്ക് പോകുന്ന റോഡ് അവിടെ തന്നെ. അത് അതിൻ്റെ ക്ലാസ് ഇതെല്ലാം മിഞ്ഞാന്ന് കൊടുന്ന ബാംഗ്ലൂർ പോയിട്ട് അതിനെല്ലാം കാണിച്ചോണ്ടായി. നല്ലുണ്ട് പ്ലേറ്റ് എല്ലാം, മറ്റേ ഇതെല്ലാം വെക്കുന്ന എന്നിൻ്റെ എന്താണ് KFC burger അങ്ങനത്തെ എല്ലാം അതിൻ്റെ എല്ലാം ഇത് എല്ലാം ഉണ്ട്. നല്ല പ്ലേറ്റ് ചന്തം കണ്ടിട്ട് കഴിഞ്ഞില്ല. ഞാൻ അങ്ങനോട് ചെല്ലിയല്ലേ വെക്കറ വീഡിയോ എടുക്കാലോ എന്നിട്ട്. അത് നല്ല പ്ലേറ്റ് അല്ലേ കാണുമ്പോ എന്തോ ഒരു പാങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താക്കി അറിഞ്ഞ ചായ കുടിച്ചിട്ടാ ഞാൻ എൻ്റെ ആങ്ങളുടെ അടുക്ക് പോവാന്നിട്ട് ആങ്ങളുടെ അടുക്ക് നേളപ്പാടക്കൊക്കെ പോകണം അങ്ങനെ വെച്ചിട്ട് കീഞ്ഞ മെല്ലെ നടന്നിട്ട് പോവാട്ട് വൈകുന്നേരം അല്ലേ. അടുത്തന്നെ ആങ്ങളുടെ പോരാ കുറച്ച് നടന്നിട്ട് അപ്പുറത്തെ മക്കായി വലിയ ആങ്ങളുടെ വരക്ക് ഇതാന്ന് പറ പോരെ. ആടുന്ന് പിന്നെ ഒക്കെ നുഹാക്കെന്തോ എഴുതുന്നെന്തോ കടലാസ് ഇതെന്തോ കൊടുത്തോളൂ. അങ്ങനെ ആടുന്ന് സർവത്ത് കുടിച്ചിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ ആളപ്പാനടുക്ക് പോയ. കുറേ ആയി അങ്ങോട്ടൊന്ന് പോവാ തന്നെ കുറേ ആയി. മുട്ട് നമ്പലായി പിന്നെ അങ്ങനെ പോവല്ലേ. പിന്നെ എൻ്റെ വലിയ മോനുണ്ടാവും കൊണ്ടുപോകും. ഓറ് ചെറിയോറ് അങ്ങനെ കിട്ടുന്നില്ലല്ലേ. പിന്നെ ആളപ്പാനവിടെ പോയിട്ട് കുറച്ച് മുണ്ടിട്ടെല്ലാം ആയിട്ട് മേളമ്മ ചായ എല്ലാം വെച്ച് ചായം കൂട്ടാൻ അങ്ങനെ പുറത്ത് സീറ്റല്ലേ എന്നിട്ട് ചായ എല്ലാം കുടിച്ച് ഇങ്ങനെ കുറേ ബിസിയെല്ലാം പറഞ്ഞ് ഞങ്ങൾ പങ്ക് പോന്ന്. ഇത് പിന്നെ എൻ്റെ പിന്നെ ഒരാളപ്പാൻ്റെ പേർക്ക് കയറി അവിടെ തന്നെ കുറച്ചപ്പുറം അയാൾക്ക് മുറുന്നുണ്ട്.
അങ്ങനെ ആടുന്ന് ഇതിന്റെ എന്ത് മുന്തിരിങ്ങാന്റെ ജ്യൂസ് അതാക്കിയിട്ടുണ്ടായി. അത് കുടിച്ചിട്ടെല്ലാം ആയിട്ട് ഞാൻ എന്താക്കി കുറച്ച് നടന്നിട്ട് പോയിട്ട് എൻ്റെ ഉപ്പാന്റെ തറവാട് പൊരയുണ്ട്, അവിടെ ഇപ്പം ആരും ഇല്ല, ബന്ദ്. അങ്ങനെ ഒരു ഓർമ്മക്ക് അവിടെ പോയി. അവിടെ പോയിട്ടാകുമ്പോ അവിടെ എല്ലാം ഉണ്ട്, എന്തെങ്കിലും ഇങ്ങനെ മാങ്ങെല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് വലിക്കാൻ കഴിഞ്ഞിട്ട് പിന്നെ മല്ലിക നിറച്ച് മല്ലിക അതിന്, പിന്നെ കർച്ചപ്പന്റെ തൈ എല്ലാം നിറച്ച് അതിന്. എൻ്റെ ഇളവ ചെറിയ തയ്യ നല്ല പോറ്റിക്കുമണായി. നല്ല കർച്ചപ്പന്റെ തൈ നിറച്ച് അതിന്, പിന്നെ മല്ലിക്കന്റെ തൈ അതിന്. അതിനെല്ലാം കുറച്ച് കർച്ചപ്പലാണെങ്കിൽ വലിയ പിരിച്ചം കർച്ചപ്പന്റെ. പിന്നെ ഞങ്ങളുടെ വയ്യിലായിട്ട് മോന്തിക്ക് വന്ന ഉള്ളിലെ വയ്യായിട്ട് എൻ്റെ അങ്ങളുടെ അടുക്ക് തന്നെ അങ്ങ് വന്നു. പിന്നെ ഞങ്ങളപ്പോ എൻ്റെ തറവാടിന്റെ പറഞ്ഞ ഇപ്പുറത്തൊരു പുരയുണ്ട്, ആടെയും പോയിനി. ഞാൻ കണ്ടിട്ട് കുറേ ആയി കാണാത്ത കുറെല്ലാം അങ്ങനെയൊക്കെ കണ്ടായിട്ട് ഞാൻ പോയ. ആടെങ്കിലും മുണ്ടിയിട്ട് അവിടെ സർവത്തെല്ലാം കുടിച്ചിട്ട് ജ്യൂസെല്ലാം കുടിച്ചിട്ട് ആടുന്ന് മറ്റേ പിന്നെ ഒരാടെ വയ്യെല്ലാം ഉണ്ട്. പണ്ടെല്ലാം പോയിക്കൊണ്ടാ വയ്യാന്നില്ല, പണ്ടെല്ലാം പോയില്ല പെരൻ്റെ ഇടയിലും വളപ്പിൻ്റെ ഇടയിലും അതിലെല്ലായിട്ടല്ലേ പോന്ന. അങ്ങനെ പോയിട്ട് എല്ലാം അങ്ങനെ ഉള്ളിലേ പോയി ഞങ്ങളുടെ അടുക്ക് തന്നെ വയ്യക്ക്. എൻ്റെ പിന്നെ കൊച്ചിഞ്ചി മാറ്റണായി ഓള് എന്നെ സീതോളെ ഒത്തേക്ക് പോയി. അങ്ങനെ ആകുമ്പോ എൻ്റെ ആങ്ങളുടെ പന്റെ ഇപ്പുറത്തുള്ള പുരേന്ന് രണ്ട് ചക്ക കുറേ ആയി കുരുந்த ചക്ക തോന്നിട്ടേ ഇല്ല. ഒരിക്കൽ ചക്കൻ്റെ ഓരോരോ കൊടുന്നിട്ട് ഞങ്ങളുടെ കൊടുന്നിട്ട് പത്ര നല്ല ഉണ്ടായിട്ടാഞ്ഞി പോത്തിട്ടാഞ്ഞി. എൻ്റെ നുഹാക്ക് വലിയ പിരിസം ചക്ക അഞ്ചിലെ ഞങ്ങക്ക് അങ്ങനെ വലിയ പിരിസം ചക്ക. ഞങ്ങളെ ചക്കയിൽ ഒരു പച്ച ചക്ക കിട്ടണം നിരിച്ചോണായി കിട്ടിയിട്ടേ ഇല്ല. കറി വെക്കണ വലിയ പിരിസം എനക്ക് ചക്ക കറി വെക്കണ. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായ ചക്ക? ആർക്കെല്ലാം ഇഷ്ടം ചക്ക?
എനിക്കിഷ്ടം.
ആ, എൻ്റെ നുഹാക്ക് ഇഷ്ടം, എൻ്റെ അജ്ജുന് ഇഷ്ടം, എൻ്റെ മോന് ഇഷ്ടം, വലിയ മോന്. പിള്ളേരും തിന്നും, ചെറിയവരും തിന്നും, ചക്ക തിന്നോറ്.
എനിക്കെന്തോ ഒരു ഇഷ്ടാവാ. എനിക്ക് ചക്ക തിന്നാൻ കഴി.
ഓക്കെ, ചക്ക ചെല്ലെങ്കിലേ. പിന്നെ അങ്ങനെ എന്താക്കി പറഞ്ഞാ കുറച്ച് ആട്ടിന്റെ ഇറച്ചിയാണ് എൻ്റെ ആങ്ങളുടെ അവിടെ. അപ്പോൾ എൻ്റെ ആങ്ങളെല്ലാം മോന്തിക്ക് ആട്ടിന്റെ കറിയാക്കാൻ പോവാ, എന്നിട്ട് എന്താ പൊറോട്ട നമ്മൾ കൊണ്ടുവരാൻ. അങ്ങനെ ആയിട്ട് വെച്ചു. എൻ്റെ മച്ചുഞ്ചി എൻ്റെ മരിയോളും ആട്ടിന്റെ കറി കൂട്ടുന്നില്ല, അവർ അവർക്കായില്ല മണം പോലും. അങ്ങനെ പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായി. ഞാൻ അവർ എന്താക്കി ചിക്കൻ ചില്ലി ആക്കാൻ. എന്നിട്ട് ഇതാ എൻ്റെ ആങ്ങളാക്കിക്കൊണ്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ മച്ചിഞ്ചി നെയ്ച്ചോറ് വെക്കുന്നതും പിന്നെ അനിയത്തി കറി വെച്ച ആട്ടിൻ്റെ മച്ചിഞ്ചിയില്ലേ കറിൻ്റെ ആട്ടിൻ്റെ ഇതേ പോലെ പാകത്തേ പോലെ ഓള് ഓക്ക് ഇഷ്ടമില്ല അത്ര. ഇത് ആട്ടിൻ്റെ കറി, അനിയത്തി ആട്ടിൻ്റെ കറി വെച്ച്. അങ്ങനെ അങ്ങ് രാത്രിയിലത്തെ ഫുഡ് അടിച്ച് എന്തെങ്കിലും നെയ്ച്ചോറ്, പൊറോട്ട, ആട്ടിൻ്റെ ഇറച്ചിൻ്റെ കറി, പിന്നെ ചിക്കൻ ചില്ലി, പിന്നെ ഗേവജി കറി ഉണ്ടായി. എന്നെല്ലാം കൂടി രാത്രി അങ്ങനെല്ലാം സമാക്കി. നെയ്ച്ചോറ് നല്ല നെയ്ച്ചോറായിരുന്നു മച്ചിഞ്ചി വെച്ചത്. രാവിലെ കടുമ്പാക്കീന്, അടിപൊളി കടുമ്പാക്കീന്. രണ്ടു തരത്തിന്റെ കടുമ്പാക്കീന്. ഒന്ന് തേങ്ങട്ട കടുമ്പും, ചോറും തേങ്ങട്ട കടുമ്പും, ഒന്ന് മറ്റിങ്ങനെ അരച്ച കടുമ്പും. പിന്നെ കറിയ തന്നെ ഉണ്ടായ. പിന്നെ എന്റെ കുഞ്ഞുമാരെ പുള്ളി പെറ്റിനാഞ്ഞി പ്രസവിച്ചിനാഞ്ഞി. ആടെ പോയിട്ട് അമ്മ ഞങ്ങൾക്ക് ഈ തൊട്ടിലിടുന്ന ഒരു ഗിഫ്റ്റ് കിട്ടി. നുഹാക്ക് ഒരു പെരക്കൊരു കെട്ട് കിട്ടിയിട്ടുണ്ടായി. ഇതെന്റെ ആങ്ങളയില്ലേ, ഞാൻ മംഗലുണ്ടെന്നല്ലേ മൂത്താന്റെ പുള്ളിക്ക് ആടത്തെ നിക്കാഹിന് പോന്ന അതിന്റെ വീഡിയോ എടുത്ത് രാവിലെ 10 മണിക്കാണ് നിക്കാഹിന് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 12 മണിയാകുമ്പോ ഞങ്ങ പോവാൻ എന്നിട്ട് അങ്ങനെ കിഞ്ഞ് നടന്നിട്ട് പോന്ന പയ്യന്നെ ബദിരാനഗറില് ബദിരാനഗറില് അങ്ങോട്ടുള്ളവർക്ക് അറിയും.
ആയാട്ടെ. അച്ചു ഇല്ല നോക്ക്.
അജ്ജുത മിന്നെ പോന്ന
ഭയങ്കര.
അജ്ജനോട് നോക്കാലും കൂടെ നോക്കുന്നില്ല. അങ്ങനെ മംഗലത്തിന്റെ വരക്കെത്തിയങ്ങ അങ്ങ തന്നെ പോയിന്, ഒരു 12 മണിയാകുമ്പോ പോയിന്. അങ്ങനെ പുതിനാട്ടിന്റെ ഉമ്മാനെ അവരെല്ലാം കണ്ട് ഞങ്ങൾക്ക് അതിന്റെ ഫോട്ടോ എല്ലാം എടുത്ത് അത് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാനിരുന്ന്. ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, കച്ചമ്പറ്, കുപ്പി. ഞങ്ങൾ എല്ലാവരും ഒക്കെ തന്നെ പോയ മച്ചിഞ്ചി എല്ലാവരും പോന്നെ, എല്ലാവരും ഒക്കെ പോയിനാണ്. ചെറിയ അനിയത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ടാകുമ്പോൾ പിന്നെ എന്റെ അനിയത്തിന്റെ മോനെ വിളിക്കാൻ വന്നോളാം. അനിയത്തിനെ വിളിക്കാൻ വന്നപ്പോൾ ഞാൻ എന്താക്കി, ഞങ്ങളൊക്കെ തന്നെ വന്നു കാറിൽ.